Hi friends, Achoos home ഗാർഡന്റെ ഇന്നത്തെ ഒരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു കലാത്തിയാണ്. 70 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അടുത്തത് ഈ ഒരു അഗ്ലോണിമ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ അഗ്ലോണിമ പ്ലാന്റ്സൊക്കെ 150 രൂപയാണ്. ഇത് ബ്ലാക്ക് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇതിന്റെ സ്റ്റെമ്മൊക്കെ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒത്തിരി പ്ലാന്റ്സ് നിങ്ങൾക്ക് ഉണ്ടാക്കാം. അടുത്തത് ഈ അഗ്ലോണിമയൊക്കെ 150 രൂപയാണ്. ഈ ഒരു വൈറ്റ് കലേഡിയം വെറൈറ്റിയാണ്, 50 രൂപയാണ്. ഈ പ്ലാന്റിന് 70 രൂപയാണ് കേട്ടോ. പ്ലാന്റിന്റെ സൈസ് ഇതാണ്. ഈ ബിഗോണിയ 15 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതിന്റെ ഫുൾ പോട്ട് 50 രൂപ. ഇതൊക്കെ 50 രൂപ പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് 70 രൂപയ്ക്ക് കൊടുക്കുന്നത്. 10 രൂപയാണ് കേട്ടോ കലാത്തിയ പ്ലാന്റ്, റൂട്ടഡ് പ്ലാന്റ് ആണ്. അടുത്തത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ട്രയോ സ്റ്റാർ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. സൈസുള്ള പ്ലാന്റ്സാണ് ഒക്കെ തന്നെയും. ആപ്പിൾ കലാത്തിയ 70 രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിന്റെ റേറ്റ്. ഈ അഗ്ലോണിമ പ്ലാന്റ് 220 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ബിഗോണിയ 50 രൂപയാണ്. കണ്ടില്ലേ, ഇതാണ് പ്ലാന്റ്. ഈ ഒരു 25 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ്. ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇത് യെസ്റ്റർഡേ ടുഡേ ആണ്. ഇത് കാറ്റ്സ് ക്ലോ ആണ് കേട്ടോ. ഇതൊരു പിങ്ക് ഫ്ലവർ ഉണ്ടാവുന്ന ക്രീപ്പർ പ്ലാന്റ് ആണ്. യെല്ലോ മെലസ്റ്റോമയാണ് കേട്ടത്. ഇതിന്റെയൊക്കെ കട്ടിംഗ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഫുൾ പോട്ട് വേണ്ടുന്നവർക്ക് അങ്ങനെയുണ്ട്. 5 രൂപയാണ്. ബാൾസം നാടൻ വെറൈറ്റിയാണ്, 50 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാൻ, ഇതാണ് കളറ് ഫ്ലവറിന്റെ രണ്ട് കളർ വെറൈറ്റിയാണ് കേട്ടോ ബാൾസം ഉള്ളത്. ഈ ഫിഷ് ബോണ് 50 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതേ സെയിം പ്ലാന്റ് 70 രൂപയാണ് ഇതിന്.